എന്റെ ഏട്ടനെ കൊന്നത് ഞാൻ. ഒരു കുടുംബ കുടുംബത്തിൽ തമ്മിൽ തമ്മിലാണ് കൊലപാതകങ്ങൾ. ആലോചിക്കണം. ഇവരിങ്ങനെ ഇവര് സ്വന്തം മക്കള് അച്ഛനെ ഈ പറയുന്ന സരോജിനി അമ്മയുടെ ഭർത്താവിനെ കൊന്നത് സരോജിനി അമ്മയാണെന്ന് പറഞ്ഞിട്ട് സ്വന്തം മക്കളാ പറയുന്നത്.
Hello guys, welcome back to a new video. Unni Vava Vlogs. നിങ്ങൾ പല ആൾക്കാർക്കും പരിചയമുള്ള ഓൾറെഡി അറിയുന്നൊരു ചാനലായിരിക്കും ഉണ്ണി വാവ വ്ലോഗ്സ്. ചിലർക്ക് അത് അറിയുന്നുണ്ടാവില്ല. അവരുടെ ഫാദർ വിദേശത്ത് വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് മരണപ്പെട്ടു. ഓണത്ത് ഓണത്തിൻ്റെ ആ സമയത്താണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ആയിട്ട് ഇവർ ഇവരുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതായത് ബാക്ക് ടു നോർമലായിട്ട് പിന്നെ അവരുടെ നോർമൽ വീഡിയോസും കാര്യം അപ്ലോഡ് ചെയ്തു. ആ വീഡിയോക്കടയിൽ ഒരുപാട് നെഗറ്റീവ് കമൻസാണ് വന്നത്. അതായത് അച്ഛൻ മരിച്ചിട്ട്, അച്ഛൻ ആക്ച്വലി സൂയിസൈഡ് ചെയ്യാൻ ചെയ്തിട്ടുള്ളത്, അച്ഛൻ മരിച്ചിട്ട് ഇത്ര ആയപ്പോഴത്തേക്കും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ വ്ളോഗേഴ്സിനൊക്കെ സ്ഥിരം വരുന്നൊരു ക്രിട്ടിസൈസേഷനാണ്, അല്ലെങ്കിൽ അവരുടെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് വരുന്നൊരു ക്വസ്റ്റ്യനിങ് ആണ് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഫാമിലിയിൽ ഒരാൾ മരണപ്പെട്ടിട്ട് ഇത്ര പെട്ടെന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കൈൻഡ് ഓഫ് ക്വസ്റ്റ്യനിങ്. ഇതൊരു ഒരർത്ഥത്തിൽ ഇതൊരു റീസണബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഇവിടെ ഇവിടെ വീഡിയോ ചെയ്യുന്ന അധിക വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു മെയിൻ സോഴ്സ് ഓഫ് ഇൻകം ആയിരിക്കും. അതവർ ജോലി പോലെ തന്നെയാണ് ഇവിടെയുള്ള പല വ്ളോഗേഴ്സും അത് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ ഫാമിലിയിൽ ഒരു മരണം സംഭവിച്ചെന്ന് വിചാരിക്കുക, നമുക്കൊരു ജോലി ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ ഒബ്വിയസ് ആയിട്ടും കുറച്ച് കുറച്ച് ദിവസം നമുക്ക് സങ്കടം ഉണ്ടാവും. ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച നമ്മൾ ജോലിക്ക് പോയില്ല എന്ന് വിചാരിക്കുക. പക്ഷെ പിന്നെ നമുക്കെന്തായാലും ആ ജോലിക്ക് പോകേണ്ടി വരും. കാരണം നമ്മളെ വിശ്വസിച്ചിട്ടായിരിക്കും ആ സ്ഥാപനത്തിലുള്ള അവർക്ക് അവരുടെ ജോലി കാര്യങ്ങളുണ്ട്. നമ്മുടെ ആ സ്പേസ് വേക്കൻ്റ് ആകുമ്പോൾ ആ ബിസിനസ്സിനെ അത് ബാധിക്കും. അപ്പോൾ നമ്മളെന്തായാലും ജോലിക്ക് പോയേ മതിയാവുള്ളൂ. കാരണം നമുക്കവിടെ ഒരു ബോസ് ഉണ്ടാവും, അവരുടെ ഭാഗത്തു നിന്നൊക്കെ പ്രഷർ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ യൂട്യൂബേഴ്സിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ജോലിയാണ്, അവർക്ക് ഏർണിങ്സും കാര്യങ്ങളും വരണമെന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ ലൈഫ് മൂവ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ജോലിയിലേക്ക് കടന്നേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവരെ ക്വസ്റ്റ്യൻ ചോദിക്കുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമുക്കും ഈ ജോലിക്കും കാര്യക്കും പോയേ മതിയാവുള്ളൂ. അപ്പോൾ ഇവർക്ക് ഇവരുടെ ജോലി പോലെ തന്നെയാണ്, അവർക്ക് അവരുടെ ലൈഫ് മൂവ് ഓൺ ചെയ്യണം. അതുപോലെയാണ് ഇവർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് ആ ഒരു സെൻസിൽ കണ്ടാൽ മതി. ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഇവിടെ ആക്ച്വലി ഇവർക്കെതിരെ അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് വരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നു. പക്ഷേ ആ വീഡിയോ ചെയ്തതിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ ഇവരുടെ ഹസ്ബൻഡിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഇതിൽ തന്നെ കുറച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളും പറയുന്നുണ്ട്. അത് മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഭർത്താവ് ഇതിന് മുമ്പ് സൂയിസൈഡ് ചെയ്യാൻ പോയിട്ടുള്ള കാര്യം, അതുപോലെ തന്നെ ഭർത്താവ് മെൻ്റലി കുറച്ച് വീക്കാണെന്നുള്ള കാര്യം, കുറച്ച് ദേഷ്യം, ഇവർക്ക് ആ അവരുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത് സംസാരിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ഇവർ ഇവർ ഈ ഭർത്താവിൻ്റെ ഫാമിലിനെ കുറിച്ചും നല്ല രീതിയിൽ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ സത്യമായിട്ടുള്ള കാര്യമായിരിക്കും, ചിലപ്പോൾ അവർക്ക് ലൈഫിൽ അഫക്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. പിന്നീട് ഈ ഈ വീഡിയോൻ്റെ ഭാഗമായിട്ട് ഈ ഭർത്താവിൻ്റെ അമ്മ മറ്റൊരു വീഡിയോ ഒരു ഒരു ചാനലിന് ഒരു ഇൻ്റർവ്യൂ നൽകുന്നുണ്ട്. അതിൽ ആ അമ്മ ആരോപിക്കുന്നത് ആ ഭർത്താവിനെ കൊന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സൂയിസൈഡിന് കാരണമായിട്ടുള്ളത് ഇവരാണെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആ വീഡിയോൻ്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
വേറൊന്നും പറയാനില്ല. അവൾ കൊന്നതാണെന്ന് ഞാൻ പറയുള്ളൂ. അവൾക്കൊരു വിഷമമില്ല. അവൾ അവൾ കാരണമാണ് എൻ്റെ മകൻ മരിച്ചെന്ന് ഞാൻ ആരോടും.
തിരുവോണത്തിന് കഴിഞ്ഞ കൊല്ലം ഒന്നും തന്നില്ല. എല്ലാ കൊല്ലം എനിക്ക് ഓണപ്പുടവ തരാറുണ്ട്. ഞാൻ ഇവിടെ ഇല്ലെങ്കിലും ഇവിടെ ആവുമ്പോഴും അവർ വന്നിട്ട് ഓണപ്പട തരും ഓണത്തിന്. കഴിഞ്ഞ കൊല്ലം തന്നില്ല. ഈ കൊല്ലം ഓണത്തിന് ഒരാൾ തെറ്റല്ല. എന്നിട്ട് അവർ പഠിക്കൽ വാവ പറഞ്ഞ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി പഠിക്കൽ വന്നിട്ട് എന്നെ വിളിച്ചിട്ട് എനിക്ക് ഓണപ്പട തന്നു. രണ്ടായിരം ഉറുപ്പ്യ മാസം തരാറുണ്ട്. അത് ഞാൻ ഇവിടെ വന്നിട്ട് പത്ത് മാസമായി. അതിന് ശേഷം ഒരു തവണ രണ്ടായിരം ഉറുപ്പ്യ തന്നു. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം ഈ തിരുവോണനാൾ രണ്ടായിരം ഉറുപ്പ്യ തന്നു. അത് തന്നിട്ട് അവർ അവർ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ പോയി അവർ പോയി. ഞങ്ങളിവിടെ ഓണമൊക്കെ ആഘോഷിച്ച് കഴിച്ചു. അപ്പോൾ പിന്നെ കുറേ പിന്നെ രാത്രി ആയപ്പോഴാ രാത്രി എൻ്റെ അവിടുത്തെ മകൻ മോളുണ്ട് പറഞ്ഞില്ലേ, അവർ കാറോട് പോയി അവരെ അവളെ ഏൽപ്പിച്ചിട്ട് പോയി പടി പൂട്ടാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവൾ വൈകുന്നേരം പണി പടി പൂട്ടും ചെയ്തു. രാവിലെ നേരം വെളുത്തപ്പോൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ അവിടെ മൂന്നാല് വണ്ടിയും ലൈറ്റും.
ഇതിലിപ്പോൾ ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ കേട്ടല്ലോ. ഇതിലിപ്പോൾ ഈ അമ്മ ഈ വീഡിയോ കൊടുത്തതിന് ശേഷം ഇതിനൊരു എക്സ്പ്ലനേഷനായിട്ട് ഈ മകൾ വീണ്ടും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പോൾ ഈ അമ്മ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാം. ഇപ്പോൾ ഇവരാരോപിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ മകൻ മരിക്കുന്ന അന്ന് ഇവരൊരു വീഡിയോ കോൾ ചെയ്തു. ആ വീഡിയോ കോളിൻ്റെ ബേസിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയുണ്ടായി. അന്ന് മകൻ വാതിലടച്ചിട്ട് ഉള്ളിൽ പോയി. പിന്നെ അതിന് ശേഷമാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇവർക്ക് അങ്ങനെ ഒരു പ്രശ്നം അറിഞ്ഞിരുന്നെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തുള്ള താഴത്തൊക്കെയുള്ള ആരെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ മകൻ രക്ഷപ്പെടുമായിരുന്നു എന്നുള്ളൊരു കൈൻഡ് ഓഫ് അങ്ങനെയാണ് അമ്മ സംസാരിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ ഈ മകൾക്കൊരിക്കലും അറിയാൻ പോയി ഈ ഭാര്യയ്ക്ക് ചിലപ്പോൾ അവർ തമ്മിലൊരു കച്ചറ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. നമ്മൾ നോർമലി ഒരു ഭാര്യ ഭർത്താവുമ്പോൾ പ്രശ്നങ്ങളില്ലാത്ത ഒരാളുണ്ടാവില്ല. ഇത്രയും വർഷമൊക്കെ ആകുമ്പോൾ എന്തായാലും പല കാര്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നം ഉണ്ടാവും. ചിലപ്പോൾ ഫോണ് ഇഷ്ടമില്ലാതെ വെക്കും, ചിലപ്പോൾ അവർ വെക്കും ഇവർ വെക്കും, അതൊക്കെ നോർമലായിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളൊരു കോൾ സംഭവിക്കുമ്പോൾ ഇയാൾ പോയിട്ട് സൂയിസൈഡ് ചെയ്യുന്നൊന്നും ഒരിക്കലും മറ്റൊരാൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ആ പറയുന്ന കാര്യത്തിൽ ഇതൊരു വാലിഡ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ അമ്മയോട് വീഡിയോ കോൾ ചെയ്തു എന്നുള്ളത് എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അവരാ വീട്ടിലുള്ള ആളല്ല. അപ്പോൾ ഇതെങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ മകൾ തന്നെ പറഞ്ഞതാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. മകൾ മീൻസ് മരുമോൾ തന്നെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ സത്യമാണോ നുണയാണോന്ന് അറിയില്ല. പക്ഷേ ഈ അമ്മ പറയുന്ന പോലെ ഇവർ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയിൽ അന്ന് അന്നത്തെ ദിവസത്തിൽ ഇവർ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം എടുത്ത വീഡിയോ റെക്കോർഡിങ്സിൽ ഈ അമ്മ ഒരു കട്ടിലിൽ ഭയങ്കര വിഷമത്തോടെ അല്ലെങ്കിൽ സാരി കൊണ്ട് മുഖമൊക്കെ മറച്ചിട്ട് കിടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ സീനും ഞാനിവിടെ കൊടുക്കാം.
അയ്യോ ഗൈസ്, ക്ഷീണിച്ചു. എന്റെ കൊത്തിരി. ഓക്കെ ഗൈസ്, അപ്പൊ മമ്മി അങ്ങനെ കിടന്നു കേട്ടോ. മമ്മിക്ക് ആകെ വയ്യ, പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ, പിന്നെ എന്നെ ആലോചിച്ചിട്ട് കൂടുതൽ, കാരണം എനിക്കും വയ്യല്ലോ. അപ്പൊ അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മമ്മി ആകെ ടയേർഡാണ് ഗൈസ്. മമ്മിക്ക് ആകെ വയ്യ. അപ്പൊ മമ്മി അങ്ങനെ കിടന്നു. ഞാനിനി കിടക്കാൻ പോവാണ്. എല്ലാരും അങ്ങനെ ഓരോ സൈഡ് സൈഡായി ഗൈസ്. എന്റെ മമ്മി പാവം കിടന്നോട്ടെ.
ഉണ്ണി.
ഹലോ, അപ്പം അങ്ങനെ നമ്മളെ ഓണം പകുതിയൊക്കെ നമ്മൾ എന്തൊക്കെയോ ചെയ്തു. പിന്നെ അതൊക്കെ അങ്ങോട്ട് ഫ്ലോപ്പായിട്ടോ. എന്താ വെച്ചാ എനിക്ക് ഉണ്ണിക്ക് വയ്യാത്തോണ്ട് എനിക്ക് മെന്റലി വയ്യ. പിന്നെ എനിക്ക് ഈ ചെവിവേദനയൊന്നും മാറാത്തോണ്ട് എനിക്ക് വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ വീഡിയോ എന്താ എനിക്കും വലിയ സുഖമൊന്നും ഉണ്ടായില്ല.
ഈ വീഡിയോയിൽ ഇപ്പോൾ ഇവർ കിടക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അവർ സാരിയൊക്കെ മൂടിയിട്ടാണ് കിടക്കുന്നത്. അതിപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളതൊന്നും നമുക്ക് കൺഫേം ആയിട്ട് പറയാനൊന്നും പറ്റില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഓണായിട്ട് നല്ല ജോലിയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, അതിൻ്റെ ക്ഷീണമൊക്കെ ആയിട്ട് തലവേദനയൊക്കെ ആയിട്ട് കിടന്നതും ആവാം. അതുപോലെ തന്നെ ഇവർ വീഡിയോയുടെ അവസാനത്തിൽ ടോട്ടലി മൂഡ് ഓഫ് ആണ്, ഉണ്ണി ഉണ്ണിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല എന്നുള്ള കൈൻഡ് ഓഫ് സംസാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ഇവർ ഭർത്താവുമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇതൊക്കെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് നോർമലായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ ബേസിൽ ഇവരാണ് ഹസ്ബൻഡിനെ കൊന്നതെന്നൊന്നും പറയുന്നതിൽ ഒരു ഒരു ജെന്യൂൻ ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിലിപ്പോൾ ഇവരുടെ അച്ഛമ്മ നല്ല രീതിയിൽ ഇപ്പോൾ ഇവരെ ഇവരെ ഫാമിലിനെ കുറ്റം പറയുന്നുണ്ട്. ഇതിന് ശേഷം ഇപ്പോൾ ഇവരുടെ ഇവരൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലിവർ അച്ഛമ്മേനെ കുറിച്ച് നല്ല രീതിയിൽ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ടെക്നിക്കലി ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുകയാണ്. ഇവർ കാരണമാണ് ഹസ്ബൻഡ് മരിച്ചത് അല്ലെങ്കിൽ ഇയാൾ മരിച്ചത് എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യാണ്. ഇവരിപ്പോൾ ചെയ്ത വീഡിയോയിൽ പറയുന്നത് ഈ അച്ഛമ്മയുടെ സ്വഭാവം ഒട്ടും ശരിയല്ല, ഇവരുടെ അച്ഛൻ തന്നെ എന്താ പറയുക ഇവരുമായിട്ട് വലിയ ബന്ധത്തിലല്ല, നല്ല രീതിയിലല്ല പോകുന്നത്, ആ ഒരു ലെവലിലാണ് ഇവരും സംസാരിക്കുന്നത്. ഇവർ ഇവരിപ്പോൾ അച്ഛമ്മേനെ ബ്ലെയിം ചെയ്യുന്നു, അവരെ നേരെ തിരിച്ചു ചെയ്യുന്നു. ഇവിടെ ഉള്ളത് ഇപ്പോൾ ഒരു അമ്മായിമ്മ മരുമോൾ പോര് പോലെയുള്ളതാണ്. അതായത് എല്ലാ വീട്ടിലുള്ള പോലെ തന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നത്തിനാണ് ഇപ്പോൾ ഇവർ ഇതിലൂടെ അഡ്രസ്സ് ചെയ്യുന്നത്. ഇവർ കാരണമാണെന്ന് ഇവരും പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്തിട്ടുള്ള സംഭവമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കുറച്ച് വീഡിയോയുടെ ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ എന്ത്, ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് ഇവിടത്തേക്ക് എല്ലാം നോട്ട് ചെയ്തിട്ട് അവിടെ പോയി കുറ്റം പറയും.
അവിടെ പോയി പറയാം.
എന്നിട്ട് അവിടെ ഇതേപോലെ ഇരിക്കും, അവിടുത്തെ എല്ലാം നോട്ട് ചെയ്തിട്ട് ഇവിടെ കുറ്റം പറയും.
ഇപ്പൊ അനിയന്റെ വീട്ടിലായിരിക്കണം, ആ പെണ്ണിനില്ലാത്ത കുറ്റം ഞങ്ങൾ ആലോചിക്കണം.
ഇവൻ ഇങ്ങനായിട്ട് ഇരിക്കുമ്പോ കൂടി കുട്ടിച്ചനെയും കുട്ടിച്ചന്റെ മക്കളിനും കുട്ടിച്ചന്റെ ഭാര്യനെയും ഈ പപ്പ ഇങ്ങനായിട്ട് ഇരിക്കുന്ന സമയത്തും കൂടി അച്ഛമ്മ അവിടെ വന്ന് കുറ്റം പറയായിരുന്നു.
അച്ഛൻ ഇരിക്കുന്ന സമയത്തും കൂടി ചിന്തിക്കണം നിങ്ങൾ. അവർക്ക് ഈ കുറ്റം പറയലാണ് അവര് മെയിൻ. അപ്പൊ നിങ്ങൾ ആലോചിക്കണം. ഞാനിവിടെ ആ ഇത് ഇവര് പറഞ്ഞത് ഫുള്ള് നോണയാണ്.
ഇതൊക്കെ എല്ലാ ഫാമിലിയിലും ഉണ്ടാവുന്ന പ്രശ്നം. ഇതൊന്നും ഇങ്ങനെ വന്ന് പറയുന്ന ഒട്ടും തന്നെ താല്പര്യമില്ല.
അതുകൊണ്ടാണ് എനിക്ക്
പക്ഷെ ഒരൊറ്റ വാക്ക് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, കൊന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മിയോട്, മമ്മി ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ വന്നിരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ. പക്ഷെ ആ ഒരു വാക്ക് കേട്ടപ്പോ അല്ലേ,
ഇവരാലും വിചാരിക്കണം സ്വന്തം ഏട്ടന്റെ അച്ഛനെ കൊന്നത് അമ്മ, അപ്പൊ ഇന്റർവ്യൂ തന്ന ആള് ഇവരുടെ കുടുംബത്തിൽ പറയുന്നതാണ് കേട്ടോ. പിന്നെ മകളുടെ ഭർത്താവിനെ കൊന്നത് മകള്. ഇതൊക്കെ ഇവര് ഈ ഈ അമ്മ പറയുന്ന കേട്ടോ. ഇപ്പൊ എന്റെ ഏട്ടനെ കൊന്നത് ഞാന്. ഒരു കുടുംബ കുടുംബത്തിൽ തമ്മിൽ തമ്മിലാണ് കൊലപാതകങ്ങൾ. ആലോചിക്കണം. ഇവരിങ്ങനെ ഇവര് സ്വന്തം മക്കള് അച്ഛനെ ഈ പറയുന്ന സരോജിനി അമ്മയുടെ ഭർത്താവിനെ കൊന്നത് സരോജിനി അമ്മയാണെന്ന് പറഞ്ഞിട്ട് സ്വന്തം മക്കളാ പറയുന്നത്. അതൊക്കെ ഞാൻ കേട്ടിട്ട് ഷോക്കായിട്ടുണ്ട്. ഇവര് കുടുംബത്തിൽ ചായ കുടിക്കണ പോലെ ഈ കൊലപാതകം തലയ്ക്ക് ഏൽപ്പിക്കുക എന്ന് പറയുന്നത് ഇതൊന്നും നമ്മൾ ശീലിച്ചിട്ടില്ല. ഞാനൊരു സാധാ നല്ലൊരു കുടുംബത്തിലെ ഒരു കുട്ടിയായിരുന്നു. ഇവിടെ വന്ന് പെട്ടു. കാരണം ഒരുപാട് ബുദ്ധിമുട്ടി. അതൊന്നും എനിക്കിവിടെ പറയാൻ താല്പര്യമില്ല. അവർ പറഞ്ഞതിനുള്ള മാത്രം ഉത്തരം പറഞ്ഞു. നിങ്ങൾ
ഈ വീഡിയോ ആക്ച്വലി ഒന്നര മണിക്കൂറിന് മുകളിലായിട്ട് ഈ വീഡിയോ ഉണ്ട്. ഈ വീഡിയോയിൽ മൊത്തം ഇവർ ഇവർക്ക് ഈ ഫാമിലിൻ്റെ അടുത്ത് ഏൽക്കേണ്ടി വന്നിട്ടുള്ള പ്രശ്നങ്ങളും ഇവരൊട്ടും ഇഷ്ടമല്ലായിരുന്നു, ഇവരെപ്പോഴും അവഗണിക്കായിരുന്നു എന്നൊക്കെയുള്ള കൈൻഡ് ഓഫ് ഈ ഫാമിലിനെ കുറിച്ചുള്ള ഇവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളാണ് ഇതിൽ സംസാരിക്കുന്നത്. അതുപോലെ അച്ഛനും ഈ ഫാമിലിയും തമ്മിൽ വലിയ സുഖത്തിലായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇവർ ഒബ്വിയസ്ലി ഇവരുടെ കാര്യം ഡിഫെൻഡ് ചെയ്യാൻ പറയുമ്പോൾ ഇവർ ഇവരുടെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് തന്നെയാണ് ഇതിൽ സംസാരിക്കുന്നത്. ഇവർ അതോടുകൂടെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ അച്ഛമ്മയുടെ മറ്റൊരു മകനും ഇതുപോലെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സൂയിസൈഡ് ചെയ്തപ്പോഴും ഇവർ ആ ഭാര്യേനെ ഇതുപോലെ ആരോപിച്ചിട്ടുണ്ട്. അവരുടെ മക്കളോടൊക്കെ പറയായിരുന്നു നിങ്ങളെ അച്ഛൻ മരിക്കുന്നത് അമ്മ കാരണമാണെന്നൊക്കെ പറഞ്ഞു നടക്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇവർ ഈ അച്ഛമ്മ എല്ലാവരുടെ കുറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടും പറയലാണ് പ്രശ്നം, അവരുടെ മെയിൻ പരിപാടി എന്നൊക്കെയാണ് ഇവർ ഇതിൽ ആരോപിക്കുന്നത്. ഇപ്പോൾ ആക്ച്വലി ഇവിടെ ആര് കാരണമാണ് ഇയാൾ മരിച്ചിട്ട് എന്നുള്ളത് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഇവർ പറയുന്നത് ഇപ്പോൾ അവരെ ബ്ലെയിം ചെയ്യുന്നു, അവർ ഇവരെ ബ്ലെയിം ചെയ്യുന്നു. ഇതിൻ്റെ ആക്ച്വലി സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. ഇതിലിപ്പോൾ ഈ മരണത്തിനെ പറ്റി, ഈ സൂയിസൈഡിനെ പറ്റി പല ദുരൂഹതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ആരോപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മരിച്ച ആളുടെ ഫോണും കാര്യങ്ങളൊന്നും ഇതുവരെ വീട്ടിലേക്ക് എത്തിച്ചിട്ടില്ല എന്നൊക്കെ ആരോപിക്കുന്നുണ്ട്. ഈ ഇവ ഇയാളുടെ ഫാമിലിയിലുള്ള ആൾക്കാർ പറയുന്നത് ഈ ഫോണും കാര്യങ്ങളൊന്നും ഭാര്യയുടെയും കുട്ടികളുടെ അടുത്ത് കൊടുക്കരുത് എന്നുള്ളതാണ്. കാരണം അതിലെന്ത് കൂടുതൽ തെളിവുകളും കാര്യങ്ങളൊക്കെ ഈ സൂയിസൈഡിനെ പറ്റി ഉണ്ടാകും, അത് ഇവർ നശിപ്പിച്ച് കളയുന്നൊക്കെയുള്ള ഒരു കൈൻഡ് ഓഫ് ടോക്കാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഒഫീഷ്യലി ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ പോലീസിൽ എത്തിയിട്ടില്ല. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ വീണ്ടും വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.